ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome to Seema Foods. ഇന്ന് എൻ്റെ ഫ്രണ്ട്സിന് വേണ്ടി ഞാൻ ഷെയർ ചെയ്യുന്നത് ഈവനിങ് സ്നാക്സ് റെസിപ്പിയാണ്. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അതായത് മസാല എഗ് ബ്രെഡ് ടോസ്റ്റ്. ഭയങ്കര സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്, പക്ഷെ ഭയങ്കര ടേസ്റ്റിയുമാണ്. അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ ചൂടാക്കിയിട്ട് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതിലേക്ക് 2 വലിയ സവാളയും കൂടി ചേർത്ത് കൊടുത്ത് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണം. സവാള നല്ല സോഫ്റ്റായിട്ട് വഴന്ന് വരണം. ആ സമയം നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഒരു പച്ചമുളകിൻ്റെ പകുതി ഭാഗമാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കൂടുതൽ എരിവ് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ചേർക്കാം. പിന്നെ ഇതിലേക്ക് ഒരു തക്കാളി, അതും നല്ല പഴുത്ത തക്കാളി ചേർത്ത് നല്ല പോലെ സോഫ്റ്റാകുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കണം. കൂടുതൽ മസാലയുമില്ല, കൂടുതൽ ജോലിയുമില്ല, പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. ഈ തക്കാളിയും സവാളയെല്ലാം നല്ല പോലെ വഴന്ന് കിട്ടണം, അത്രയും മാത്രം ചെയ്താൽ മതി. പിന്നെ ഇതിലേക്ക് കാശ്മീരി ചില്ലി പൗഡർ 1 ടീസ്പൂൺ, അര ടീസ്പൂൺ പെപ്പർ, അര ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഉപ്പ് പൊടി. ഇത് ഇത്രയുമാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഉപ്പ് എരിവൊക്കെ നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ചെറിയ തീയിൽ ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി നല്ല മൂത്ത മണം വരുന്ന സമയം കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്ത് എന്നിട്ട് ചെറിയ തീയിൽ ഒരു 40 സെക്കൻഡ് ഞാൻ ഈ ഉള്ളി ഒന്ന് വേവിച്ചെടുത്തു. ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് വറ്റണം. വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തു. നല്ല ഫ്രഷായിട്ടുള്ള മല്ലിയിലയും ചേർത്ത് ഇതും ചേർത്തതിന് ശേഷം വീണ്ടും ചെറിയ തീയിൽ തന്നെ ഒരു 10-15 സെക്കൻഡ് ഒന്ന് വഴറ്റിയെടുത്ത് എന്നിട്ട് ഫ്ലെയിം ഓഫാക്കി ചൂടാറുന്നത് വരെ വെയിറ്റ് ചെയ്യാം. പിന്നെ ഞാനിവിടെ 3 മുട്ടയാണ് പുഴുങ്ങി വെച്ചിട്ടുള്ളത്. മുട്ടയൊക്കെ നിങ്ങൾക്ക് എത്ര ബ്രെഡ് ടോസ്റ്റ് ചെയ്യണം അതിനനുസരിച്ച് കട്ട് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് റൗണ്ടായിട്ട് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതാ വീഡിയോയിൽ കാണുന്ന രീതിയിൽ ശ്രദ്ധിക്കുക. പിന്നെ ഇതൊരു 6 മുട്ടയ്ക്കുള്ള മസാല ഉണ്ടാവും. ഞാൻ നിങ്ങൾക്ക് 3 മാത്രമാണ് ഇപ്പോൾ കാണിച്ചിടുന്നത്. അപ്പം നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ഉണ്ടാക്കാം. ദാ മുട്ടയെല്ലാം ഞാനിവിടെ റൗണ്ടിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് നല്ല ഫ്രഷ് ആയിട്ടുള്ള ബ്രെഡ് പീസാണ്. ഒരു ബ്രെഡിൻ്റെ പീസ് എടുത്തിട്ട് ദാ ഞാനിവിടെ വെച്ചിട്ടുണ്ട്. ഇനി ചീസിൻ്റെ സ്ലൈസ് വേണം. ബ്രെഡിൻ്റെ മീതെയാണ് ഞാൻ ചീസിൻ്റെ സ്ലൈസ് വെച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ബ്രെഡിൻ്റെ മീതെ മയോണൈസോ തക്കാളി സോസോ പിസ്സ സോസോ എന്ത് വേണമെങ്കിലും തേച്ച് കൊടുക്കുക. ഞാൻ ചീസ് വെച്ചതിന് ശേഷം പിസ്സ സോസ് നന്നായിട്ട് തേച്ച് കൊടുത്തു. അതിനുശേഷം നമ്മളിപ്പോൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഫില്ലിംഗ് ഉണ്ടല്ലോ, മസാല, അതും നന്നായിട്ട് തേച്ച് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് വട്ടത്തിൽ അരിഞ്ഞ് വെച്ചിരിക്കുന്ന മുട്ടയുണ്ടല്ലോ, അത് 4 പീസ് വെച്ച് കൊടുക്കുന്നുണ്ട്.
നമുക്ക് എന്തെല്ലാം വെച്ച് കൊടുക്കാമെന്നൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ചീസിന്റെ സ്ലൈസ് ഇല്ല എങ്കിൽ മോസറല്ല ചീസ് വെച്ച് കൊടുക്കാം. മയണൈസ് വേണമെന്നുണ്ടെങ്കിൽ തേച്ച് കൊടുക്കാം. ഇനി ഈ മുട്ട നല്ലപോലെ ഒന്ന് പ്രസ്സാക്കി കൊടുക്കണം. നല്ല റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഒറിഗാനോ അതേപോലെ ചില്ലി ഫ്ലേക്സ്, കാണാനൊരു ഭംഗിക്ക് വേണ്ടി ചില്ലി ഫ്ലേക്സും അല്പം വിതറി കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ വിതറി കൊടുത്താൽ മതി. ഇനി ഇല്ല എങ്കിൽ അല്പം കുരുമുളക് പൊടിയോ ഗരം മസാലയോ കാണാൻ ഭംഗിക്ക് വേണ്ടി ഇങ്ങനെ വിതറി കൊടുത്താൽ മതി. ഓക്കെ അല്ലേ? ദാ ഇവിടെ ഞാൻ രണ്ടാമതും കൂടി ഒന്ന് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ബ്രെഡ് പീസ് വെച്ചു, ചീസ് വെച്ചു. ഞാനിവിടെ പിസ്സ സോസാണ് തേച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി പിസ്സ സോസ് ഇല്ല എങ്കിൽ തക്കാളി സോസായാലും കുഴപ്പമില്ല. ഇനി നിങ്ങളുടെ വീട്ടിൽ തക്കാളി സോസും ചില്ലി സോസും ഉണ്ടെങ്കിൽ അത് രണ്ടും ഒരേ അളവിലെടുത്ത് മിക്സാക്കി അങ്ങനെയും തേച്ച് കൊടുക്കാം. ഇനി നമ്മളുണ്ടാക്കിയ മസാലയും വെച്ച് കൊടുത്തതിന് ശേഷം മുട്ട റൗണ്ടിൽ കട്ട് ചെയ്തതും വെച്ച് കൊടുക്കണം. ഇത് ഇത്രയേ ഉള്ളൂ. നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തതിന് ശേഷം ലേശം ഒറിഗാനോ അതേപോലെ ചില്ലി ഫ്ലേക്സ് രണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു നോൺ സ്റ്റിക്കിന്റെ പാൻ ചൂടാക്കി എടുക്കണം. എന്നിട്ട് തീ ചെറുതാക്കി കൊടുക്കണം. ഞാനിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഫ്ലേവർ ഇല്ലാത്ത ഓയിലോ ബട്ടറോ നെയ്യോ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് പാനിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ ബ്രെഡ് മിക്സ് ഉണ്ടല്ലോ, അത് വെച്ച് കൊടുക്കണം. എന്നിട്ട് വളരെ ചെറിയ തീയിൽ ഒരു മിനിറ്റ്, ഒരു മിനിറ്റിനകം തന്നെ നന്നായിട്ട് കുക്കാവും. ഒരു മിനിറ്റ് ആകുമ്പോൾ ചൂടായിട്ട് ഈ ചീസ് ഉണ്ടല്ലോ ഒന്ന് മെൽറ്റാവാൻ തുടങ്ങും. ആ സമയം നമുക്കിത് വേണമെന്നുണ്ടെങ്കിൽ തിരിച്ചിട്ട് കൊടുക്കാം. ഇനി തിരിച്ചിടാണ്ട് നമുക്ക് ഇതേപോലെയും സെർവ് ചെയ്യാം. തിരിച്ചിടാൻ ബുദ്ധിമുട്ട് തോന്നിയാൽ നമുക്ക് തിരിച്ചിടാണ്ട് അല്പം കൂടുതൽ സമയം ടോസ്റ്റ് ചെയ്ത് അതേപോലെ തന്നെ വാങ്ങിയാൽ മതി. ഇതാ ഇവിടെ ടോസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഏകദേശം ഒരു മിനിറ്റായി. ഇനി ഞാനൊന്ന് തിരിച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഈസി ആയിട്ട് തന്നെ തിരിച്ചിടാൻ പറ്റും. കൂടുതൽ ജോലിയും ബുദ്ധിമുട്ടും ഒന്നുമില്ല. എല്ലാം തിരിച്ചിട്ട് ഒരു 10-15 സെക്കൻഡ് വെച്ചാൽ മതി. കൂടുതൽ സമയമൊന്നും വെക്കണ്ട. അപ്പം തന്നെ നമുക്കിത് വാങ്ങാം. ദാ ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെല്ലാം ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന, വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു റെസിപ്പിയാണ്. തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഒരു 15 സെക്കൻഡും കൂടി ഞാൻ മൂടി വെച്ചു. അതിന് ശേഷം ദാ ഞാൻ നിങ്ങൾക്ക് സെർവ് ചെയ്ത് കാണിക്കാം. ഈ റെസിപ്പി നമുക്ക് കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അവർക്ക് സ്കൂളിലേക്ക് ടിഫിനായിട്ട് കൊടുക്കാനും അതേപോലെ സ്കൂളിൽ നിന്ന് വൈകുന്നേരം വരുന്ന സമയത്ത് ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് സന്തോഷം തോന്നുന്ന റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നിങ്ങളുടെ വിലയേറിയ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും നല്ല നല്ല കുഞ്ഞു കുഞ്ഞു റെസിപ്പീസുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. വീണ്ടും കാണാം. Bye bye.